നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. സിനിമാ തിയേറ്ററിന് തറക്കല്ലിടാൻ ഹെലികോപ്റ്ററിലെത്തി മുഖ്യമന്ത്രി ചിലവ് ചുരുക്കലിന് മാതൃക കാട്ടി. അതും മറ്റെവിടെയുമല്ല, പ്രളയം മൂടിയ കായംകുളത്ത്. അവിടെയും തീർന്നില്ല. വേദിയിലേക്ക് മുഖ്യമന്ത്രി വന്നപ്പോൾ പോലീസിന്റെ ഒരു വൻ പുരുഷാരം തന്നെ. പൈലറ്റ് വാഹനത്തിനും മറ്റുമായി വന്നത് 18ഓളം പോലീസ് വണ്ടികൾ. അവിടെയും തീർന്നില്ല. കായംകുളത്ത് വന്നപ്പോൾ 1 മണിക്കൂറിലധികം അനേകായിരങ്ങൾ റോഡിൽ കിടക്കുന്നു. ട്രാഫിക്കിൽ റോഡ് നിശ്ചലമായി, ജനം പെരുവഴിയിൽ. എല്ലാം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനു വേണ്ടി. അല്ലയോ മുഖ്യമന്ത്രി, അങ്ങ് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവല്ലേ? അമേരിക്കയിലും ഗൾഫിലുമൊക്കെ പോയി വന്നതല്ലേ? ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ആൾ ഒരു ഭരണാധികാരിക്ക് വഴിയൊരുക്കാനും കടന്നു പോകാനും രാജ്യത്തെ ജനങ്ങളെ ഇത്തരത്തിൽ തെരുവിൽ പിടിച്ചിടണോ? ആ കാലമൊക്കെ പോയിരിക്കുന്നു. ഇങ്ങനെ ജനത്തെ തെരുവിൽ പിടിച്ചിടുന്ന ഏതൊരു ഭരണാധികാരിയെയും ഇപ്പോൾ ജനങ്ങൾ വെറുക്കുന്ന കാലമായിരുന്നു. കാലം മാറിയിട്ടും നമ്മുടെ രാജ്യത്തെ നേതാക്കൾ പഴയ നൂറ്റാണ്ടിൽ തന്നെയാണ്. അതിനാൽ തന്നെ വൃദ്ധനിര നേതാക്കളെ തന്നെ തുടച്ചു നീക്കി നല്ല ആളുകൾ വരണം. പിണറായിക്ക് പകരം ശശി തരൂരായിരുന്നു മുഖ്യമന്ത്രിയെങ്കിൽ ഇങ്ങനെ ജനത്തെ തടഞ്ഞു നിർത്തി നാട്ടുരാജാക്കന്മാരെ പോലെ പോകില്ലായിരുന്നു. അല്ലേലും ഒരു സിനിമാ കൊട്ടകയുടെ തറക്കല്ലിടുവാൻ ഒരു മേസ്തിരി പണിക്കാരൻ മതി. സിമന്റും ചാന്തും കുഴച്ച് അവർ കല്ലിടുന്നിടത്ത് രാജ്യം ഭരിക്കുന്നതിന് എന്തിന് ഹെലികോപ്റ്റർ ഭരണാധികാരി പോകുന്നു? ഇന്നലെ ചില്ലറക്കാശൊന്നുമല്ല മുഖ്യമന്ത്രി പൊടിച്ചത്. 12ലധികം പദ്ധതികൾ, 12 മണിക്കൂർ, 9 വേദികൾ, അതും ആലപ്പുഴയിലും തിരുവനന്തപുരത്തുമായി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത് പറന്നു പറന്ന്. കുറെ ഉദ്ഘാടനം ആകാശത്തുകൂടി ഓടി നടന്ന് ചെയ്താലും അതൊന്നും നേട്ടമാകില്ല. ആദ്യം പ്രളയത്തിൽ തകർന്നവരുടെ നഷ്ടം കൊടുക്കണം. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം വന്ന പ്രളയത്തിൽ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ട മൊട്ടുസൂചി പോലും തിരികെ ഈ സർക്കാർ കൊടുക്കണം. എന്നിട്ട് മതി ഹെലികോപ്റ്ററിൽ ഓടി നടന്നുള്ള വികസനവും പദ്ധതികളും. ആദ്യം ജനത്തിന്റെ കണ്ണീരൊപ്പണം. അവർ സന്തോഷിക്കണം. ഭരണാധികാരികൾ മാത്രം സംതൃപ്തരായ പോരാ. പ്രജകളും ചിരിക്കട്ടെ, ടെൻഷനൊന്നുമില്ലാതെ അവരും സന്തോഷിക്കട്ടെ. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആലപ്പുഴയിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ രാവിലെ മുതൽ രാത്രി വരെ പറന്നാണ് ഉദ്ഘാടന വേദിയിൽ നിന്ന് അടുത്ത വേദിയിലെത്തിയത്. രാവിലെ കണിച്ചുകുളങ്ങരയിലെത്തിയ മുഖ്യമന്ത്രി SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ വീട്ടിലെത്തി കണ്ട ശേഷമാണ് തീർത്ഥാടക സഹായ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം കലവൂര് KSDP അങ്കണത്തിൽ നോൺ ബിറ്റാലാക്ടം പ്ലാന്റിന്റെ ഉദ്ഘാടനം, മത്സ്യത്തൊഴിലാളികളുടെ സംഗമം, അതിനുശേഷമുള്ള യാത്ര ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തെ കുട്ടികളുടെ ദേശീയ പാർലമെന്റിന്റെ സമാപന സമ്മേളന ഉദ്ഘാടനം, ഉച്ചയ്ക്ക് ശേഷം കയർ കോർപ്പറേഷൻ ഹെഡ് ഓഫീസിൽ പ്രസംഗം, വൈകിട്ട് EMS സ്റ്റേഡിയത്തിൽ നഗരപാത വികസന പദ്ധതി നിർമ്മാണോദ്ഘാടനം. ഇതിനുശേഷം പങ്കെടുത്തത് ചെങ്ങന്നൂർ, നൂറനാട്, കായംകുളം എന്നിവിടങ്ങളിലും. രാത്രി 7:45-നാണ് അവസാനത്തെ പരിപാടിയും കഴിഞ്ഞത്. അതുവരെയും മുഖ്യമന്ത്രി പിണറായിയുടെ അകമ്പടി പോലീസും കൂടെ പാഞ്ഞു. മുഖ്യമന്ത്രി മാത്രമായിരുന്നില്ല, 9 മന്ത്രിമാരടക്കം മന്ത്രിസഭയുടെ പകുതിയോളം മന്ത്രിമാരുമാണ് ഇന്നലെ ആലപ്പുഴയിൽ ഉണ്ടായിരുന്നത്. മന്ത്രിപ്പടയെ മാത്രം കാക്കാനുള്ളതാണോ സംസ്ഥാന പോലീസ്? ജനങ്ങളുടെ സംരക്ഷണത്തിന് എത്തേണ്ടവരാണ് ഇങ്ങനെ മന്ത്രിക്കാവലിൽ ഒതുങ്ങുന്നത്. മുഖ്യമന്ത്രിക്ക് ഇത്ര വൻ സുരക്ഷ ഒരുക്കുന്നത് ഭീകരരെ ഭയന്നല്ല, ശബരിമല ഭക്തരെ ഭയന്നല്ല, വെറും വാഴപ്പിണ്ടിയെ ഭയന്നാണ്.
മുഖ്യമന്ത്രി ഇപ്പോൾ റോഡരികിൽ നിന്നും വാഴപ്പിണ്ടി ഉയർത്തിക്കാട്ടുന്ന യൂത്ത് കോൺഗ്രസ് പിള്ളാരെ ഭയക്കുന്നു. അവർ ഉയർത്തുന്ന വാഴപ്പിണ്ടി കാണാതിരിക്കാൻ പോലീസുകാരുടെ വൻ നിര തന്നെ റോഡ് വക്കിൽ മതിൽ പോലെ നിർത്തുന്നു. നോക്കുക കേരളത്തിന്റെ ഒരവസ്ഥ, പ്രജകളുടെ ദയനീയത. News desk Karma News.